കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചെറുപ്പത്തിൽ ചീത്തപ്പേരും വളർന്നു വരുമ്പോൾ സൽപ്പേരും, ചിലപ്പോൾ അവനവൻ്റെ പേര് വെച്ച് അവനവൻ്റെ വീടും നാടും ഒക്കെ അറിയപ്പെടാൻ യോഗമുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ വീഡിയോകൾ ഇതേപോലെ കോപ്പി ചെയ്തിട്ട് ഇതിലെ ഞാൻ ഈ പറയുന്ന വേർഡുകളെല്ലാം വേണം അതുപോലെ മാറ്റി വേറെ ഏതെങ്കിലുമൊക്കെ രീതിയിലാക്കി പറയുന്ന വ്യക്തികളുമുണ്ട്. അവരെ നിങ്ങൾ തന്നെ തിരിച്ചറിയുക, അവരെ നിങ്ങൾ തന്നെ ഒറ്റപ്പെടുത്തുക. jyothisham എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രമാണ്. ശാസ്ത്രം എല്ലാവർക്കും ഫലം, എല്ലാവർക്കും ഗുണം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ ഈ ചുമ്മാതെ ചാനലിൽ റേറ്റിംഗ് കൂട്ടാനും യൂട്യൂബിൽ സാമ്പത്തികം കിട്ടാനും മാത്രമുള്ളതല്ല. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. അങ്ങനെയുള്ള കള്ളനാണയങ്ങളെ നിങ്ങൾ തന്നെ തിരിച്ചറിയുക. നമുക്ക് നക്ഷത്രത്തിലേക്ക് കടക്കാം. മകയിരം, ആയില്യം, പൂരം, ചോതി, തൃക്കേട്ട, മൂലം, ഉത്രാടം, അവിട്ടം, ചതയം, പൂരുട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാര് എല്ലാവരും ചെറുപ്പത്തിൽ ചീത്തപ്പേര് കേൾക്കുമെന്ന് ഞാൻ പറയുന്നില്ല. പൊതുവേ പറയുന്ന കാര്യങ്ങളാണിത്. ഇതിന് കൂടുതലായിട്ട് ക്ലാരിഫി ക്ലാരിഫിക്കേഷൻ, കൂടുതലായിട്ട് നിർവചനങ്ങളൊക്കെ വേണമെങ്കിൽ ജാതകം കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ജാതകം പരിശോധിച്ച് കഴിയുമ്പോഴേ സ്വഭാവം നമുക്കറിയാൻ പറ്റും. ചന്ദ്രനാണ് മനസ്സിൻ്റെ കാരകൻ, സ്വഭാവത്തിൻ്റെ കാരകന്, അതുപോലെ പ്രവൃത്തിയുടെ കാരകന്. അങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ഗ്രഹങ്ങളെ കൊണ്ട് നമ്മൾ ഓരോന്ന് പറയാൻ പറ്റും, ഓരോ കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റും. ഈ നക്ഷത്രക്കാരുടെ ബേസ് ചെയ്തിട്ട് പൊതുവേ ഉള്ള ഫലങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. ഇവർക്കും ഇവരെ കൂടാതെ ചിലപ്പോൾ മറ്റു നക്ഷത്രക്കാർക്കും ഈ സ്വഭാവ ചെറുപ്പത്തിൽ ചിലപ്പോൾ ഈ പറഞ്ഞ ബാലാരിഷ്ട സ്വഭാവദൂഷ്യമൊക്കെ ഉണ്ടായിന്ന് വരാം. അപ്പം അതിനൊക്കെ ഒരു പ്രതിവിധികൾ എന്തായാലും ഉണ്ട്. ചെറുപ്പത്തിലെ ചിലപ്പം ചില കുട്ടികളൊക്കെ ഉണ്ടല്ലേ, പമ്മി നിൽക്കും. വളർന്നു വരുമ്പോഴത്തെ ഇവരായിരിക്കും ഭയങ്കര ഈ ചാനലിലൊക്കെ റിയാലിറ്റി ഷോയിലൊക്കെ ഭയങ്കര ആങ്കറായിട്ടും ചിലപ്പോൾ അധ്യാപകരായിട്ടും ചിലപ്പോൾ ഒരുപാട് സംസാരപ്രിയരായിട്ടും സംസാരിക്കാൻ ഒരുപാട് ഉള്ള മേഖലകൾ ജോലിക്കുമൊക്കെയുള്ള സാധ്യതയുള്ളവരായിട്ടൊക്കെ വരുന്നത്. അതൊക്കെ നമുക്ക് ജാതകം ചോദിച്ച് ജാതകം ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ചെറുപ്പത്തിലെ നമുക്ക് ഒരാളുടെ ജാതകം എഴുതിച്ച് നാല് വയസ്സ് കഴിഞ്ഞാൽ ജാതകം എഴുതാം. നാല് വയസ്സ് കഴിഞ്ഞ് ജാതകം എഴുതിയിട്ട് വിശദമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ, ജാതകത്തിൽ പറഞ്ഞ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രതിവിധികൾ ചെയ്യുക. നല്ലതാണെങ്കിൽ നല്ലത് പെട്ടെന്ന് അനുഭവത്തിൽ വരാനുള്ള കാര്യങ്ങളും ചെയ്യുക. തീർച്ചയായിട്ടും ഇവർക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇവരെ കൂടാതെ മറ്റുള്ളവരും സൽപ്പേര് കേൾക്കാൻ യോഗമുള്ളവരായിട്ട് വരുന്നതാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.